തിരുവനന്തപുരം മെഡിക്കൽ കോളജിലെ ഡോക്ടർ ഹാരിസിനെ തള്ളാതെ വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ടിൽ നടപടിയുടൻ. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നൽകിയ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും നടപടി. അതേസമയം വകുപ്പ് തല നടപടിക്കും ശുപാർശ ചെയ്തിട്ടുണ്ട്. വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ട് വിശകലനം ചെയ്ത ശേഷമായിരിക്കും ആരോഗ്യവകുപ്പ് മന്ത്രി മറ്റ് നടപടികളിലേക്ക് നീങ്ങുക.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ദുരവസ്ഥ തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസിന്റെ ആരോപണങ്ങൾ തള്ളാതെ വിദഗ്ധ സമിതി നൽകിയ അന്വേഷണ റിപ്പോർട്ടിന്മേൽ ഉടൻ നടപടി. ഡി എം ഇ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നൽകിയ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാകും നടപടിയുണ്ടാവുക. അതേസമയം വകുപ്പ് തല നടപടിയും ശുപാർശ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങുന്നതിലെ സാങ്കേതിക നൂലാമാലകൾ ഒഴിവാക്കണമെന്ന് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് നൽകിയിരുന്നു. പർച്ചേസ് നടപടി അടിയന്തരമായി ലളിതമാക്കണമെന്നും സമിതിയുടെ റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇതിനു മുൻപ് ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് മൂലം ശസ്ത്രക്രിയകൾ മുടങ്ങിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങുന്ന പ്രക്രിയ ഏറെ സങ്കീർണമാണ്. ഉപകരണങ്ങൾ എത്താൻ കാലതാമസം ഉണ്ടാകുന്നു. നടപടിക്രമങ്ങളിലെ നൂലാമാലകൾ ഒഴിവാക്കണം. ഇതിൽ അടിയന്തരമായി മാറ്റം വരുത്തണം. സൂപ്രണ്ടുമാർക്കും പ്രിൻസിപ്പൽമാർക്കും കൂടുതൽ സാമ്പത്തിക അധികാരം നൽകണമെന്നും വിദഗ്ധ സമിതി ചൂണ്ടിക്കാട്ടുന്നു. ഡോക്ടർ ഹാരിസിന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം സർവീസ് ചട്ടലംഘനമാണെങ്കിലും നടപടി വേണ്ടെന്നാണ് ശുപാർശ. എന്നാൽ ബ്യൂറോക്രസിക്കെതിരെയാണ് തന്റെ പോരാട്ടമെന്നും നടപടി മുന്നിൽ കണ്ട് യൂറോളജി വകുപ്പിന്റെ ചുമതലയും രേഖകളും ജൂനിയർ ഡോക്ടർമാർക്ക് കൈമാറിയതായും ഡോക്ടർ ഹാരിസ് ചിറക്കൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജനം, തിരുവനന്തപുരം.